ആ, ശ്രീജിത്ത് നോക്കൂ, ഇവിടെ ഇവിടെ ആ, ഈ പോലീസിലെ രണ്ടാമൻ ആർ എസ് എസ് മേധാവി പോയി കണ്ടതിൽ, പൂരം കലക്കലിൽ, വോട്ട് ചോരിയിൽ സി പി ഐക്കും അൽക്കോ അവിടെ സുനിൽകുമാറിനൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അവർ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു, ഡെസ്പറേറ്റായി ചോദിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് അതിന് മറുപടിയില്ലാതെ ചോദ്യങ്ങൾ തനിയെ കെട്ടടങ്ങുകയായിരുന്നു. അതൊക്കെ അപ്പോഴൊക്കെ സി പി ഐയുടെ ചോദ്യങ്ങൾ അൺആൻസേർഡായി ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ടേക്കൺ ഫോർ ഗ്രാൻഡായി എടുക്കുന്നു, സി പി I എന്തിനും വഴങ്ങി നിൽക്കുന്നു, ബിനോയ് വിശ്വം കരുത്തില്ലാത്തവനാണ് തുടങ്ങിയ നറേറ്റീവ് ഇതിനോ ആ, ആ, അതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും അവരുടെ പാർട്ടി സമ്മേളനങ്ങൾ പോലും ഉയരാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് ഈ വിഷയത്തിൽ നാണം കെട്ട് നിൽക്കാൻ കഴിയില്ല, ഞങ്ങളുടെ നിലപാടുകൾ കേട്ടേ മതിയാവൂ എന്ന വാദം ഉയർത്തുകയും അതിനുവേണ്ടി ശക്തമായി വാദിക്കുകയും ആ നിലപാടിലേക്ക് സി പി എമ്മിനെ കൊണ്ടുവരിക ചെയ്തു എന്ന് പറഞ്ഞാൽ ആ, എന്താണ് ബിനോയ് വിശ്വത്തിന്റെ രാഷ്ട്രീയ കരിയറിൽ ഇതൊരു ഇതൊരു സുവർണ നേട്ടമാണ്. ശ്രീജിത്ത്.
ബിനോയ് വിശ്വത്തിന്റെ രാഷ്ട്രീയ വിജയം എന്നതിനപ്പുറത്ത് സി പി ഐ ഉയർത്തിയ ശക്തമായ പ്രതിഷേധത്തിൽ അത് ഫലം കണ്ടിരിക്കുന്നു. സി പി ഐയുടെ രാഷ്ട്രീയ വിജയമായിട്ടാണ് ഇത് കുറച്ചുകൂടി വിശാലാർത്ഥത്തിൽ വായിക്കപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിനോയ് വിശ്വം മാത്രമല്ല ഇക്കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാട് സ്വീകരിച്ചത്. സാധാരണ സി പി ഐയിൽ തീവ്ര നിലപാടുള്ളവരും മിതവാദികളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം ഉത്ഭവിച്ചതിന് ശേഷം ഇങ്ങോട്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സി പി ഐയുടെ നേതൃസമിതികളെല്ലാം ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് പി എം സി പദ്ധതി എതിർക്കപ്പെടേണ്ടത് തന്നെ, അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതില്ല, ഏറ്റവും കടുത്ത നിലപാടിലേക്ക് പോകണം എന്ന അഭിപ്രായം മന്ത്രിമാരടക്കം സ്വീകരിച്ചതാണ്. അപ്പോൾ സി പി ഐയുടെ കമ്മിറ്റികളാകെ, സി പി ഐയുടെ നേതൃതലത്തിലെ സമിതികളാകെ ഒറ്റക്കെട്ടായ തീരുമാനത്തിലേക്ക് വന്നു. സി ദേശീയ സെക്രട്ടറി അംഗങ്ങളായ കെ പ്രകാശ് ബാബു, പി സന്തോഷ് കുമാർ തുടങ്ങിയവർ അതിന് വഴികാട്ടികളായി മാറിയപ്പോൾ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒറ്റക്കെട്ടായി ഈ നിലപാടിൽ ഒരുമിച്ചായിരുന്നു. ഇടതുപക്ഷം രാജ്യത്തുടനീളം ഉയർത്തിയ പ്രചരണ വിഷയം എന്ന നിലയിൽ ദേശീയ വിദ്യാഭ്യാസ നയം മുഖ്യ ഘടകമായ പി എം സി പദ്ധതിയോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല, അത് രാഷ്ട്രീയമായി വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കും, അത് രാഷ്ട്രീയ ആത്മഹത്യയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലാണ്. അപ്പോൾ സി പി ഐയുടെ രാഷ്ട്രീയ വിജയമാണ്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ പൂരം കലക്കൽ അടക്കമുള്ള കാര്യങ്ങൾ അവരുടെ നിലപാട് പൂർണ്ണമായും വിജയിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും ഈ കഴിഞ്ഞില്ലെങ്കിലും ഈ ഘട്ടത്തിൽ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഒരു സമവായത്തിന്റെ അന്തരീക്ഷം ഈ കാര്യത്തിൽ സി പി ഐ എമ്മിനെ വഴങ്ങാൻ, സി പി ഐ അവരുടെ വഴിക്ക് കൊണ്ടുവരാൻ, അതായത് ധാരണാപത്രത്തിൽ പിന്മാറാൻ കഴിയില്ല. കാരണം അത് കേന്ദ്രമാണ് അത്തരം കാര്യങ്ങൾ, ആ ധാരണാപത്രത്തിലെ ചില വ്യവസ്ഥകൾ അങ്ങനെയാണ്. എങ്കിൽ പോലും ധാരണാപത്രം മരവിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു സമവായ ഫോർമുലയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അതിൽ സി പി ഐക്ക് നിശ്ചയമായും അഭിമാനിക്കാം. അതിന്റെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും അഭിമാനിക്കാം.
ആ അഭിമാനത്തോടെ സി പി ഐ നേതാക്കൾ ദാ ബിനോയ് വിശ്വം അടക്കമുള്ളവർ എ കെ ജി സെന്ററിലേക്ക്, സി പി എമ്മിന്റെ സംസ്ഥാന ഓഫീസിലേക്ക് ആ, എത്തിയിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മുഖ്യമന്ത്രിയും എത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ന- നേരത്തെ ആ, ആ, പ്രേക്ഷകർ കണ്ട ദൃശ്യങ്ങൾ മുഖ്യമന്ത്രി എ കെ ജി സെന്ററിലേക്ക് എത്തുന്നതാണ്. ചില ചർച്ചകൾ അവിടെ നടക്കാൻ പോകുന്നു. ആ ചർച്ച ചർച്ചകൾക്ക് ശേഷം ഒരുപക്ഷെ ആ, മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടാവണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.